ലോകൈകനാഥനിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായകാ. നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥാ. മരണത്തിനായി വീതിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വീതിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ കൈവല്യദാതാവിൻ കാരുണ്യം കൈക്കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ. അവസാന വിധിയിൽ നീ അലിവാർന്നു ഞങ്ങൾക്ക് അരുളേണമേ നാഥഭാഗ്യം. കുരിശു ചുമന്നിടുന്നു, ലോകത്തിൻ വിനകൾ ചുമന്നിടുന്നു. നീങ്ങുന്നു ദിവ്യനാഥൻ, നിന്ദനം നിറയും നീരത്തിലൂടെ. എൻ ജനമേ ചൊൽക, ഞാനെന്തു ചെയ്തു കുരിശിന്റെ തോളിലേറ്റാൻ? പൂന്തേൻ തുളുമ്പുന്ന നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടാനയിച്ചു. എന്തേ വിധം നിങ്ങളെല്ലാം മറന്നെന്റെ ആത്മാവിനാതങ്കമേറ്റി? കുരിശിൻ കനത്ത ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു, കല്ലുകൾ നിറയും തിരുവഴിയിൽ. തൃപ്പാദം കല്ലിന്മേൽ തട്ടി മുറിഞ്ഞു, ചെന്നിണം വാർന്നൊഴുകി. മാനവരില്ല, വാനവരില്ല താങ്ങിത്തുണച്ചിടുവാൻ. അനുതാപമൂറുന്ന ശോകണ്ണുനീർ തൂകി അണയുന്ന മുന്നിൽ ഞങ്ങൾ. വഴിയിൽ കരഞ്ഞു വന്നു നമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ തുറന്നു താണിറങ്ങി. ആരോട് നിന്നെ സാമ്യപ്പെടുത്തും കഥനപ്പെരും കടലേ? ആരറിഞ്ഞാഴത്തിൽ അലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന? നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം. കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിടുന്നു. നാഥാ, നിൻ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം. നിൻ കുരിശെത്രയോ ലോലം, നിൻമുഖം ആനന്ദദായകം. അഴലിൽ വീണുഴലുന്നു, അവലംബമേകുന്നു, കുരിശേ നമിച്ചിടുന്നു. സുരലോകനാഥാനിൻ കുരിശിന്നു താങ്ങുവാൻ തരണേ വരങ്ങൾ നിരന്തം.
വാടിത്തളർന്നു മുഖം നാഥന്റെ കണ്ണുകൾ താണു
വീണ വീണതിനാ ഞങ്ങളെ നീ വീണ ദൈവം.
ഏഴാം സ്ഥലം. ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളെ നോക്കുന്നു തളരാതിരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങയുടെ വിശുദ്ധ കുരിശിനാൽ ഞങ്ങളുടെ ലോകത്തെ രക്ഷിച്ചു?
ഈശോ ബലഹീനനായി വീണ്ടും നിലത്ത് വീഴുന്നു. മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു. ശരീരമാകെ വേദനിക്കുന്നു. ഞാൻ പൂഴിയിൽ വീണുപോയി, എൻ്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു. ചുറ്റുമുള്ളതല്ലാതെ അവിടുന്ന് മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. മനുഷ്യപാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിഹായെ, അങ്ങയെ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല. ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു. അങ്ങേ തൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ക്ഷമിക്കണമേ.
ലോകപാപങ്ങളാൽ അങ്ങയെ പീഡിച്ച് വേദനിപ്പിച്ച ദൈവം ഭാരം നിറഞ്ഞോര ക്രൂശു നിർമ്മിച്ചത് പാപങ്ങൾ തന്നെയല്ലോ. പാപം പറഞ്ഞങ്ങേ പാദം ഉണർന്നു ഞാൻ വീഴുന്നു
ദീനകളെ കണ്ണുകള സഹതാപമോടെ ശുദ്ധസ്ത്രീകൾ കീണിടുന്നു, ആശ്വസിപ്പിച്ചിടുന്നു താനവരെയും.
കൈകാലുകൾ കുഴഞ്ഞു, നാഥന്റെ തിരുമൈ തളർന്നുലഞ്ഞു.
ദൈവത്തെ നിങ്ങൾ സേവിപ്പിൻ. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്തു നിങ്ങൾ പ്രലപിക്കുവിൻ.
കുരിശുമായി മൂന്നാമനും വീഴുന്നു ദൈവപുത്രൻ. മെഴുകുപോലെന്നോടെ ഹൃദയമുരുകി കണ്ടം വരണ്ടുണങ്ങി. പാടുപോയി നാഥന്റെ ദേഹം നുറുങ്ങി, മരണം പറന്നിറങ്ങി. വളരുന്ന ദുഃഖങ്ങൾ തളരുന്നു കൂടെ ഉരുകുന്നു കരളെന്റെ ഉള്ളം. വിലാപയാത്ര കാൽവരി കുന്നിൻ മുകൾ പരത്തി. നാഥന്റെ വസ്ത്രമെല്ലാം ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി.
പീഠകളെ, തൊണ്ടകളും സഹതാപമോടെ രക്തസ്ത്രീകളെ,
വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ. ലാഘിച്ചെടുത്തെന്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ.
പോലെ നിങ്ങൾ പ്രലപിപ്പിൻ.
നാഥാ, വിശുദ്ധിതൻ തൂവെള്ള വസ്ത്രങ്ങൾ കനിവാർന്നു ചാർത്തിയിടമെന്നെ.
മോനായിരുന്നു
കുരിശിൽ കിടത്തിയിടുന്നു നാഥന്റെ കൈകാൽ തറച്ചിടുന്നു. മർത്യനു രക്ഷ നൽകാൻ എത്തിയ ദിവ്യമാം കൈകാലുകൾ. കനിവറ്റ വൈരികൾ ചേർന്നു തുളച്ചെന്റെ കൈകളും കാലുകളും. പെരുകുന്നു വേദന, ഉരുകുന്നു ചേതന, നിലയറ്റ നീക്കയം. മരണം പരത്തിയോ.
ഇരുളിൽ കുടുങ്ങി ഞാൻ ഭയമെന്നെ ഒന്നായി വിഴുങ്ങി.
11-ാം സ്ഥലം.
കുരിശിൽ കിടന്നു ജീവൻ തിരിയുന്നു ഭുവനൈകനാഥനീശോ. സൂര്യൻ മറഞ്ഞിരുന്നു, നാടെങ്ങും അന്ധകാരം നിറഞ്ഞു. നരികൾ കുറങ്ങുവാനണയുന്നു തറവയ്ക്കും കൂടുണ്ടു പാർക്കുവാൻ. നരപുത്രനോടി തലയൊന്നു ചായ്ക്കുവാൻ ഇടമില്ലൊരിടവും. പുൽക്കൂട് തൊട്ടങ്ങി പുൽകുന്ന ദാരിദ്ര്യം കുരിശോളം കൂട്ടായി വന്നു. അരുമസുതന്റെ മേനി മാതാവ് മടിയിൽ കിടത്തിയിടുന്നു. അലയാഴി പോലെ നാമേ.
അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് ഇരക്കപ്പെടുകയും ചെയ്യണമേ.
നഷ്ടപ്പെടുത്തി നരകത്തിനർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദ സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു.
നമ്മുടെ ഈശോയെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ നേർച്ച വിഭവങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഇതാ പാകം ചെയ്തവരും ഇതാ സ്വീകരിക്കുന്നവരും നിന്റെ മരണത്തിന്റെ ഓർമ്മയിൽ നീ നൽകുന്ന സ്നേഹസമ്മാനമായി സ്വീകരിക്കുവാനും നിന്റെ സഹനത്തിൽ ഞങ്ങൾക്ക് പങ്കുചേരുവാനും നിന്റെ ഉത്ഥാനത്തിന്റെ സന്തോഷത്തിലേക്ക് ഞങ്ങളെല്ലാവരും എത്തുവാനും ഇടയാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
എല്ലാവരും നീങ്ങല്ലേ, എല്ലാവരും നീങ്ങല്ലേ. കഞ്ഞിയുണ്ട്.